വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 52-ാം വാക്യം. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു യാത്രയിൽ അവനെ അനുഗമിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയെങ്കിലും ഇപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ ഒരു പ്രഭാതം കൂടെ അനുഭവിപ്പാൻ നാഥൻ നൽകുന്ന കൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ദൈവം തൻ്റെ പുത്രനെ ലോകരക്ഷകനായി അയച്ചു. ദൈവപുത്രനാണെങ്കിലും കർത്താവ് ശുശ്രൂഷ ചെയ്യിപ്പിക്കുന്നവനായിട്ടല്ല, അനേകരുടെ മധ്യേ, നിരാലംബരുടെയും നിരാശ്രയരുടെയും മധ്യേ, ഉത്തരം കിട്ടാത്ത ജീവിതാനുഭവങ്ങളുടെ മധ്യയായിരിക്കുന്നവരുടെ മധ്യത്തിൽ ശുശ്രൂഷകനായിട്ട് നിലനിന്നു. ആ ശുശ്രൂഷകനായി നിലനിന്ന കർത്താവ് പ്രാണൻ നൽകി സ്നേഹിച്ച് ശുശ്രൂഷ അർപ്പിച്ചു, ജീവനെ മറുവിലയായി കൊടുത്തു. നോമ്പാചരണത്തിൻ്റെ ഈ നാളുകളിൽ ശുശ്രൂഷയുടെ മാനം എത്രത്തോളം ഔന്നത്യമുള്ളതാണെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. യേശു യാത്ര ചെയ്യുന്ന യാത്രാമധ്യേ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഭിക്ഷക്കാരൻ വഴിയരികെ ഇരന്ന് ഇരിക്കുന്ന സമയം കർത്താവ് കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കിയ നസറേനായ യേശു കർത്താവിൻ്റെ സാന്നിധ്യം തനിക്ക് സമീപസ്ഥമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മിണ്ടാതിരിപ്പാൻ പലരും ശാസിച്ചിട്ട് പലരും അതിനെ തടസ്സപ്പെടുത്തിയെങ്കിലും ഈ ഭിക്ഷാടനത്തിന് നിന്ന് കുരുടനായ മനുഷ്യനോ യേശുവേ, ദാവീദ് പുത്രാ, എന്നോട് കരുണ തോന്നണമേ എന്ന് അധികം ഉച്ചത്തിൽ നിലവിളിച്ചു. എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച്, തടസ്സപ്പെടുത്തിയവരെ അതിജീവിച്ച് ഈ ശബ്ദം കേട്ട കർത്താവ് അവനടുക്കൽ വന്ന് ഞാൻ എന്ത് ചെയ്തു തരണമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ജീവിതാഭിലാഷമായ കാഴ്ച എനിക്ക് ലഭിക്കണം. വിശ്വാസം കണ്ടിട്ട് നിന്റെ വിശ്വാസം, ഏത് പ്രതിസന്ധി അതിജീവിച്ചുള്ള നിന്റെ നിലവിളിയുടെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കാഴ്ചയുള്ളവനായി അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. മാത്രമല്ല, യേശുവിനെ അവൻ അനുഗമിച്ചു. ഏത് അന്ധകാരത്തിൻ്റെ മധ്യത്തിലും ഏതുത്തരം കിട്ടാത്ത ജീവിതാനുഭവങ്ങളുടെ മധ്യത്തിലും നിലവിളിക്കുക, കേൾക്കുന്നവനായൊരു കർത്താവ് കൂടെ ഉണ്ട്. ലോകത്തോടല്ല, ലോകരക്ഷകനായ കർത്താവിനോട് നിലവിളിക്കുക.
കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. അനുഗ്രഹത്തിന് പ്രതിഫലമായിട്ട് കർത്താവിനെ അനുഗമിക്കുക. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങയുടെ സാന്നിധ്യത്തിനായിട്ട് സ്തുതിക്കുന്നു. ദൈവപുത്രനായ അങ്ങ് മനുഷ്യ ജീവിതങ്ങളെ സഹായിപ്പാനായി ഞങ്ങളുടെ മധ്യത്തിലേക്ക് ആഗതനായി ജീവൻ തന്ന് ഞങ്ങളെ സ്നേഹിച്ചു. ഇന്നും ഈ സ്നേഹം അമൂല്യമാണ്. വാവിട്ട് നിലവിളിക്കുന്ന ജീവിതങ്ങളുടെ മധ്യേ വിശ്വാസത്തിൻ്റെ അളവും ആഴവും കണ്ട് കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. കർത്താവ് ചോദിക്കുന്നു, ഞാൻ എന്ത് ചെയ്തു തരണം? അന്ധതയിലായിരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളിൽ, ഉത്തരം കിട്ടാത്ത ജീവിത പ്രശ്നങ്ങളിൽ കർത്താവിനോട് പറയുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ അനുഗ്രഹത്തിനായിട്ട് ദൈവസന്നിധിയിൽ വിനയപ്പെടുമ്പോൾ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ജീവിതത്തിൽ വലിയൊരു വെളിച്ചം യാഥാർത്ഥ്യമാകും. ആ വെളിച്ചത്തിൽ അനുഗ്രഹീതരായിട്ട് ജീവിതയാത്രയിലായിരിക്കാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ധതകളെ മാറ്റണമേ. വിശ്വാസത്തോടെ ദാവീദ് പുത്രാ കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ നിലവിളിയുടെ ശബ്ദം കേട്ട് അങ്ങ് ഞങ്ങളുടെ രക്ഷ ഞങ്ങൾക്കായിട്ട് പകർന്നു തരണമേ. അങ്ങേ അനുഗമിപ്പാൻ ഞങ്ങളെ അങ്ങ് അനുവദിക്കണമേ. അനുഗ്രഹീതരാകുന്നതിൽ മാത്രമല്ല, എപ്പോഴും കർത്താവിനെ അനുഗമിക്കുന്നവരായിരിക്കാനും സഹായിക്കണമേ. കർത്താവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്കായിട്ട് പകരണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.